നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വയനാട് ജില്ലയിലെ മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈയിലെ പ്രകൃതി ദുരന്ത ബാധിതർക്ക് മജ്‌ലിസ് സ്ഥാപനങ്ങൾ 10 വീടുകൾ നിർമ്മിച്ചു നൽകുകയും കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ 40 വർഷത്തിലധികമായി വളാഞ്ചേരിയിലെ പുറമണ്ണൂരിൽ സ്ഥാപിതമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണോമസ് college. ഗവൺമെന്റിന്റെയും എഐസിടിഇയുടെയും അഫിലിയേഷനുള്ള polytechnic college, higher secondary school, Wafy college, TTI, aided LP school ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിലായി 5000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇവിടെ പഠനം നടത്തുന്നുണ്ട്. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച അതിദാരുണമായ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർക്ക് വിവിധ സ്ഥാപനങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വിവിധ അവശ്യ സാധനങ്ങൾ ശേഖരിക്കുകയും അവ തൊട്ടടുത്ത ദിവസം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിതരണം ചെയ്യുകയും ചെയ്തു.
വയനാട്ടിൽ വന്നിട്ടുള്ള ദുരന്തം നമ്മൾ മജ്‌ലിസ് സ്ഥാപനങ്ങൾ അതിൽ കമ്മിറ്റി കൂടി അതിനൊരു സഹായ വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള പിന്നെ പ്രസ്താവന സമൂഹത്തിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മൾ എൻഎസ്എസ് വളണ്ടിയേഴ്സ് നാല് യൂണിറ്റ്, എൻഎസ്എസ് യൂണിറ്റ് നമ്മൾ ഹൈസ്കൂളിൽ, കോളേജിൽ രണ്ടെണ്ണം, നാല് യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ കീഴിൽ നമ്മൾ ഒരു വലിയ പിന്നെ 2 ലക്ഷത്തോളം രൂപയുടെ റിലീഫ് പ്രവർത്തനം അവിടെ നേരിട്ട്, പ്രത്യേകിച്ച് അവിടെയുള്ള പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവിടെ ഇന്നർ വെയേഴ്സാണ് അവിടെ ഏറ്റവും കൂടുതൽ ആവശ്യം. നമ്മൾ പല ദിവസം രാത്രി പിന്നെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു. അതാണ് കൂടുതൽ നമ്മൾ വിത്ത് മെഡിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പമ്പേഴ്സ്, അതാണ് അവിടെ ഏറ്റവും കൂടുതൽ ദാരുണമായി ഇപ്പോൾ പിന്നെ എഫക്റ്റഡ് ദിവസം അനുഭവപ്പെട്ടത് മനസ്സിലാക്കിയിട്ട് അതാണ് നമ്മൾ കൊണ്ടുപോയി.
അവിടെയുള്ള പ്രയാസപ്പെടുന്ന വിദ്യാർത്ഥികളെ ഒക്കെ ഇവിടെ ചേർത്ത് അവരെ എല്ലാ സൗകര്യങ്ങളും നൽകി അവരെ പഠിപ്പിക്കുക. പിന്നെ അവിടെ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ച, ഇപ്പോഴത്തെ ഈ കെടുതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചവർക്ക് നിശ്ചിത കുടുംബങ്ങൾക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക. 10 വീട് ഉണ്ടാക്കി കൊടുക്കുക എന്നതൊക്കെ ഇപ്പോൾ തീരുമാനിച്ച വിഷയത്തിൽ സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.